നമസ്കാരം, Devaki Astro Research സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ അശ്വതി മുതൽ ആയില്യം വരെയുള്ള നക്ഷത്രക്കാരുടെയും മകം മുതൽ തൃക്കേട്ട വരെയുള്ള നക്ഷത്രക്കാരുടെയും ഗുണാനുഭവങ്ങൾ ഉൾപ്പെടുന്ന വീഡിയോ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ മൂലം മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം എങ്ങനെ പ്രയോജനപ്പെടുന്നു എന്നാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് പത്ത് മുപ്പത്തിയഞ്ച് പി എമ്മിന് വ്യാഴം ഇടവം രാശിയിൽ നിന്നും ബുധന്റെ ക്ഷേത്രമായ മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെട്ടിരുന്നു. വ്യാഴം നമ്മുടെ സ്വന്തം രാശിയുടെ രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് എന്നീ രാശികളിലായി വ്യാഴം സ്ഥിതി ചെയ്യുമ്പോൾ സർവ്വവിധ ഐശ്വര്യങ്ങളും ലഭിക്കുന്നതിനും ശുഭദായകവുമാണ്. എന്നാൽ നാല്, പത്ത് എന്നീ ഭാവങ്ങളിൽ വ്യാഴം സഞ്ചരിച്ചാൽ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെ കാണാനാകും. എന്നാൽ സ്വന്തം രാശിയുടെ മൂന്ന്, ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ രാശികളിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത് എങ്കിൽ ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്നതാണ്. ശത്രുക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യാഴമാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് ധാരാളം നല്ല അനുഭവങ്ങൾ ചൊരിയാനാകും. സർവേശ്വരകാരകനായ വ്യാഴം ഉച്ചസ്ഥിതിയിലേക്ക് എത്തിച്ചേരുന്നു. നാൽപ്പത്തി ഒൻപത് ദിവസമാണ് വ്യാഴം കർക്കിടകം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ച് വരെ. മിഥുനം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. പുണർതം നാലാം പാദത്തിലേക്ക് എത്തിച്ചേരുന്നു. കർക്കിടകത്തിൽ വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതിയാണ്. ഉച്ചസ്ഥനായി നിൽക്കുന്ന വ്യാഴം നല്ലതു മാത്രം തരുന്നു, മോശഫലങ്ങൾ കുറയുന്നതാണ്. ശനി ഇപ്പോൾ സപ്പോർട്ട് അല്ലാതെ നിൽക്കുന്നവർക്ക് പോലും ഈ വ്യാഴത്തിന്റെ ആനുകൂല്യം ലഭിക്കുമ്പോൾ ദോഷം കുറയുന്നതാണ്. സ്വന്തം ഗ്രഹനിലയിൽ വ്യാഴത്തിന്റെ സ്ഥിതിയും നവാംശത്തിൽ വ്യാഴത്തിന്റെ സ്ഥിതിയും പരിശോധിച്ച് ഇപ്പോഴത്തെ ദശയും അപഹാരവും അറിഞ്ഞ് യഥാവിധി വഴിപാടുകളും സമർപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. അതറിയുന്നതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും നാലാം ഭാവാധിപനുമായ വ്യാഴമാണ് ഏഴാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
ധനനേട്ടങ്ങൾക്കും വാക്സാമർഥ്യം, ബുദ്ധിശക്തി, വിവാഹ കാര്യങ്ങൾക്കും അനുകൂലമായ സമയക്കാലത്തിലൂടെയാണ് ധനുരാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം ഏഴാം ഭാവത്തിൽ നിന്നും അഷ്ടമഭാവത്തിലേക്ക് സംക്രമിക്കുമ്പോൾ ഈശ്വരാധീന കുറവ് അനുഭവപ്പെടുന്നതാണ്. അത്ര ഗുണപ്രദമല്ല. എന്നാൽ കർക്കിടകം രാശിയിൽ വ്യാഴം ഉച്ചസ്ഥനായതുകൊണ്ടും ധനുരാശിയുടെ രണ്ടാം ഭാവത്തിലേക്കും നാലാം ഭാവത്തിലേക്കും പന്ത്രണ്ടാം ഭാവത്തിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നതുകൊണ്ട് വലിയ ദോഷങ്ങൾ പറയാനില്ല. അപ്രതീക്ഷിതമായ ധനനേട്ടമുണ്ടാകുന്നതിനും ആ ധനത്താൽ പ്രയോജനപ്രദമാകുന്നതുമാണ്. തൻ്റെ വാക്കുകളെ മറ്റുള്ളവർ വില കൽപ്പിക്കുന്നതാണ്. കുടുംബത്ത് സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകും. അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനും അമ്മയിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. വീടില്ലാത്തവർക്ക് വീട് ലഭിക്കുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും പിതൃസ്വത്ത് സ്വന്തം പേരിലായി വരുന്നതിനും ഇടയുള്ള സമയക്കാലമാണ്. നല്ല ജ്ഞാനം ലഭിക്കുന്നതിനും നല്ല ഉറക്കം ലഭിക്കുന്നതിനും നല്ല സുഖവും സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാകുന്ന ഒരു സമയക്കാലമാണ്. നല്ല ജ്ഞാനം ലഭിക്കുന്നതിനും ഇടയാകും. ഇപ്പോഴുണ്ടായിരിക്കുന്ന അനാവശ്യ ചിലവുകൾക്ക് ഒരു കുറവ് വരുന്നതാണ്. സ്ഥാനഭ്രംശം ഉണ്ടാകാനിടയുണ്ട്. ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം ഒരു വിജയം കാണാനാകും. ഇതുവരെ കർമ്മരംഗത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കാണാനാകും. രോഗശമനം പ്രതീക്ഷിക്കാം. ശരീരത്തിന്റെ അസ്വാസ്ഥ്യങ്ങൾക്കെല്ലാം ഒരു കുറവ് വരുന്നതാണ്. പൂർവ്വപുണ്യം നിശ്ചയമായും ലഭിക്കുന്ന ഒരു കാലഘട്ടം. വാഹനങ്ങൾക്ക് ഉണ്ടായിരുന്ന ക്രമക്കേടുകളെല്ലാം മാറ്റി അനുയോജ്യമായ രീതിയിലേക്ക് വന്നു ചേരുന്നതാണ്. വീടിന് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കണ്ട് മുന്നോട്ടു പോകാനാകും. സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ പരിഹാരം കാണാൻ ബുദ്ധിമുട്ട് അനുഭവിച്ചു പോരുന്നവർക്കും അവയ്ക്കെല്ലാം ഒരു ആശ്വാസം ലഭിക്കുന്നതാണ്. അമ്മയുടെ ആരോഗ്യവും മെച്ചപ്പെടും. ധനുരാശിയുടെ അഷ്ടമഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ട് ദൈവാധീനം നേടിയെടുത്താൽ ഈ ഭാഗ്യാനുഭവങ്ങൾ നിശ്ചയമായും കാണാനാകും. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് മൂന്നാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമായ വ്യാഴമാണ് ഇപ്പോൾ ആറാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആറാം ഭാവം എന്നാൽ ശത്രു, രോഗം, കടം എന്നീ ദുരിതങ്ങളുടെ ഭാവമാണ്. ഇപ്പോൾ അസൂയാലുക്കളുടെ വർധനവും സന്താനങ്ങൾക്ക് അരിഷ്ടതകൾ ഉണ്ടാകുന്നതിനും ശത്രുശല്യം വർദ്ധിക്കുന്നതിനും കള്ളന്മാരുടെ ശല്യം അനുഭവപ്പെടുന്നതിനും എല്ലാം ഇടയാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് മകരം രാശിക്കാർ കടന്നു പോകുന്നത്.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം ആറാം ഭാവത്തിൽ നിന്നും ഏഴാം ഭാവത്തിലേക്ക് സംക്രമിക്കുമ്പോൾ മകരം രാശിയുടെ സുവർണ കാലഘട്ടമാണ്. ഏഴാം ഭാവത്തിൽ വ്യാഴം ഉച്ചനായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ജന്മരാശിയിലേക്കും മകരം രാശിയുടെ മൂന്നാം ഭാവത്തിലേക്കും പതിനൊന്നാം ഭാവത്തിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടമുണ്ടാകുന്നതിനും ധനലാഭം, ഉയർച്ച എന്നിവ പ്രതീക്ഷിക്കാം. എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടമുണ്ടാകുന്നതിനും ധനലാഭം, ഉയർച്ച എന്നിവ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് പ്രകടമായ മാറ്റങ്ങൾ കാണാനാകും. കർമ്മവിജയം ഉണ്ടാകുന്നതാണ്. നല്ല ഫലങ്ങൾ ലഭിക്കും. ബിസിനസ് രംഗത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതിനും ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാനും അവസരമൊരുങ്ങുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായവ വന്നു ചേരുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാനും ആകും. വിദേശയാത്രയും തരപ്പെടുന്നതാണ്. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർക്ക്, വിദേശയോഗം ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ധനം തിരികെ ലഭിക്കാനും ഇടയുണ്ട്. ശരീരത്തിന് ക്ഷീണക്കുറവ് വരുന്നതിനും സുഖം, ദേഹാസ്വാസ്ഥ്യങ്ങളെല്ലാം മാറി നല്ല ആരോഗ്യം ഉണ്ടാകുന്നതിനും ഇടയാകും. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. വാക്സാമർഥ്യം, ബുദ്ധിസാമർഥ്യം എന്നിവ വർദ്ധിക്കുന്നതിനും ഇടയാകും. വാക്കുകൾക്ക് ശോഭ വർദ്ധിക്കുന്നതാണ്. തന്നെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്നതിനും ആദരവ് നൽകുന്നതിനും ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകാനും ഇടയാകും. പേരും പ്രശസ്തിയും ഉണ്ടാകും. അതിനാൽ മകരം രാശിക്കാർക്ക് ഈ വ്യാഴമാറ്റം വളരെയധികം ഗുണാനുഭവങ്ങൾ ചൊരിയുന്നതാണ്. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് രണ്ടാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനുമായ വ്യാഴം അഞ്ചാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാലം ധനനേട്ടമുണ്ടാകുന്നതിനും പ്രതീക്ഷിച്ച കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്ന ഒരു സമയത്തിലൂടെയാണ് കുംഭം രാശിക്കാർ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പുതിയ സൗഹാർദ്ദങ്ങൾ വന്നു ചേരുന്നതിനും പൂർവ്വപുണ്യങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയക്കാലമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിന്നും ആറാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി ആറാം ഭാവത്തിൽ ഉണ്ട്.
വ്യാഴം അനിഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് എങ്കിലും രണ്ടിലേക്കും പത്തിലേക്കും പന്ത്രണ്ടിലേക്കുമുള്ള ദൃഷ്ടി വളരെയധികം ഗുണാനുഭവങ്ങൾ തരുന്നതാണ്. ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഗുണാനുഭവങ്ങൾ ലഭിക്കുമെങ്കിലും വന്നു ചേരുന്ന സുഖങ്ങൾ അനുഭവിക്കാൻ യോഗമില്ലാത്ത ഒരു അവസ്ഥയായിരിക്കാം. ആധികളും വ്യാധികളും വർദ്ധിച്ചു നിൽക്കും. ഉച്ചസ്ഥിതി കൊണ്ട് അനുഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും കർമ്മരംഗത്ത് വിചാരിക്കാതെ സ്ഥാനഭ്രംശമുണ്ടാകുന്നതിനും എന്നാൽ ട്രാൻസ്ഫറുകൾ എല്ലാം പ്രൊമോഷനോടുകൂടിയാകുന്നതിനും ഇടയാകും. ധനനേട്ടങ്ങൾ ഉണ്ടാകാനും ശത്രുനാശം സംഭവിക്കുന്നതിനും ലൗകിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനും ഇടയാകും. ഇതുവരെ ഉണ്ടായിരുന്ന അനാവശ്യ ചിലവുകൾക്കെല്ലാം ഒരു ആശ്വാസം ലഭിക്കുന്നതാണ്. ഇനി സ്ഥാനഭ്രംശം ഉണ്ടായാലും അത് ഗുണപ്രദമാകുന്ന രീതിയിൽ നല്ല ഫലങ്ങൾ തരുന്ന രീതിയിലായിരിക്കും. അതുകൊണ്ട് കൂടുതലായി ഒന്നും വിഷമിക്കാനില്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും പത്താം ഭാവാധിപനുമായ വ്യാഴമാണ് നാലാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ബന്ധുക്കൾക്ക് ചില അരിഷ്ടതകൾ ഉണ്ടാകാനും തന്നോട് ഒരു അകൽച്ച ഉണ്ടാകുന്നതിനും സുഖക്കുറവും അനുഭവപ്പെടുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം നാലാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്ക് സംക്രമിക്കുമ്പോൾ, അതായത് കർക്കിടകം രാശിയിൽ ഉച്ചസ്ഥാനമാകുമ്പോൾ വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന കാലഘട്ടമാണ്. വളരെയധികം ഉയർച്ചകൾ ഉണ്ടാകും. പലവിധ ലാഭാനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. ഇഷ്ടസ്ഥാനത്ത് ഉച്ചസ്ഥനായി നിൽക്കുന്ന വ്യാഴം അപ്രതീക്ഷിതമായ ധനനേട്ടമുണ്ടാകുന്നതിനും ഇതുവരെ കുട്ടികളുണ്ടാകാതെ കാത്തിരുന്ന ദമ്പതികൾക്ക് സന്താന ഭാഗ്യങ്ങൾക്കും ഇടയാകുന്ന സമയക്കാലമാണ്. സന്താന സുഖം ഉണ്ടാകും. സന്താനങ്ങളുടെ ഉയർച്ചകൾ കണ്ട് സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. അവരുടെ വിവാഹകാര്യങ്ങൾ തീരുമാനമാകുന്നത് വഴിയും ഉന്നത പഠനം സാധ്യമാകുന്നത് വഴിയും അങ്ങനെ പലതരത്തിലുള്ള ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. ലൗകിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനും വീട് സ്വന്തമാക്കുന്നതിനും ഇടയാകും. ഭൂമി സ്വന്തം പേരിൽ വാങ്ങുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും ഇടയാകും. അങ്ങനെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്ന ഒരു സമയക്കാലം. പലവിധ ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് പലവിധ ഉയർച്ചകൾ കാണാനാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവ വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും അവയിൽ നിന്നും നേട്ടങ്ങൾ ലഭിക്കാനും ഇടയാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനം സാധ്യമാകും. നല്ല ശീലങ്ങളിലൂടെ മുന്നോട്ടു പോവുകയും നിയമാനുസൃതമായി കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകാനും ആകും.
സർവാഭീഷ്ട കാര്യസാധ്യം ഉണ്ടാകുന്നതാണ്. നല്ല ഫലങ്ങൾ ലഭിക്കുന്നതിനും നല്ല ആരോഗ്യം, ശരീരത്തിന് സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതാണ്. ദേഹാരിഷ്ടതകൾ മാറിപ്പോകും. പേരും പ്രശസ്തിയും സുഖവും ലഭിക്കുന്നതാണ്. ഏതു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും കാര്യസാധ്യം ഉണ്ടാകും. ഉന്നത പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവ സാധ്യമാകുന്നതാണ്. വിദേശയാത്രയും തരപ്പെടും. വ്യാഴം മൗഢ്യത്തിലാകുമ്പോഴോ വക്രത്തിലാകുമ്പോഴോ വേധം സംഭവിക്കുമ്പോഴും മാത്രമാണ് വ്യാഴത്തിൻ്റെ ഭാഗ്യാനുകൂല്യങ്ങൾ ലഭിക്കാതിരിക്കുന്നത്. അല്ലാത്ത പക്ഷം ഈ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കുന്നതിനായി വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും നെയ്വിളക്ക് സമർപ്പിക്കുകയും തുളസിമാല അർപ്പിക്കുകയും നിത്യേന കൃത്യനിഷ്ഠയോടെ തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടതുമാണ്. ഇതെല്ലാം ഗോചരഫലങ്ങളാകയാൽ മറ്റു ഗ്രഹങ്ങളുടെ സംക്രമണത്താൽ ചില വിഷമതകൾ ചില സന്ദർഭങ്ങളിൽ ഉണ്ടായേക്കാം. ആ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അവയ്ക്കുള്ള പരിഹാരങ്ങളും മാസഫലങ്ങളിൽ പ്രതിപാദിക്കുന്നതാണ്. മാസഫലങ്ങളുടെ വീഡിയോകൾ കൃത്യമായി ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. മാസഫലങ്ങൾ കണ്ട് മനസ്സിലാക്കി പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. നിങ്ങളുടെ സ്വന്തം ഗ്രഹനിലകൾ കൂടി പരിശോധിച്ച് ദശയും അപഹാരവും അറിഞ്ഞ് യഥാവിധി വഴിപാടുകളും ചെയ്ത് മുന്നോട്ടു പോകേണ്ടതുണ്ട്. അതറിയുന്നതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.